ഒരു കുഞ്ഞു ചേറുമത്സ്യം തൻ്റെ കൂട്ടുകാരായ മറ്റു മത്സ്യങ്ങളോട് ചോദിച്ചു, നമുക്ക് എന്താണ് വെള്ളം, അതുകൊണ്ട് എന്താണ് ഉപയോഗം? ആ മത്സ്യങ്ങൾ ആ കുഞ്ഞു മത്സ്യത്തെ കളിയാക്കി. നിനക്ക് ഇത്രയും കാലമായിട്ട് വെള്ളം എന്താണെന്ന് അറിയത്തില്ലേ, നീ ഒരു വിഡ്ഢിയാണോ? ഇങ്ങനെയൊക്കെ അവർ ആ കുഞ്ഞു മത്സ്യത്തെ കളിയാക്കി. പക്ഷേ വ്യക്തമായൊരു ഉത്തരം അവർ നൽകിയില്ല. അങ്ങനെ ഈ കുഞ്ഞു മത്സ്യം ഒരുപാട് പേരോട് എന്താണ് വെള്ളമെന്ന് തിരക്കിക്കൊണ്ടിരുന്നു. പക്ഷേ ആർക്കും വ്യക്തമായൊരു ഉത്തരമില്ലായിരുന്നു. ഒടുവിൽ തൻ്റെ സുഹൃത്തായ തവളയോട് ഈ ചോദ്യം ഈ കുഞ്ഞു മത്സ്യം ആവർത്തിച്ചു. തവള ഈ കുഞ്ഞു മത്സ്യത്തെ തൻ്റെ പുറത്ത് കയറ്റി കരയിൽ കൊണ്ടുപോയിട്ടു. ശ്വാസം കിട്ടാതെ ആ കുഞ്ഞു മത്സ്യം കിടന്ന് പിടഞ്ഞു. ഒടുവിൽ അത് തിരികെ വെള്ളത്തിലേക്ക് വീണു. അപ്പോഴതിന് മനസ്സിലായി തനിക്ക് എന്താണ് വെള്ളം, അതുകൊണ്ടുള്ള ഉപയോഗം എന്താണ്. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മളും ഈ കുഞ്ഞു മത്സ്യം ചോദിച്ചതുപോലെ നമ്മുടെ ചുറ്റുപാടുമുള്ളവരെക്കുറിച്ച്, നമ്മുടെ കൂടെയുള്ളവരെക്കുറിച്ച് നമ്മളൊന്ന് ചോദിക്കണം. നമ്മുടെ അപ്പൻ, നമ്മുടെ അമ്മ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ കൂട്ടുകാർ, ഇവരൊക്കെ ആരാണ് നമുക്ക്? ഇവരുടെയൊക്കെ മൂല്യം എന്താണ്? പലപ്പോഴും അവർ നമ്മുടെ കൂടെയുള്ളപ്പോൾ അവരുടെ മൂല്യം നമുക്ക് മനസ്സിലാകുന്നില്ല. അതിനാൽ പലപ്പോഴും അവരർഹിക്കുന്ന വില നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ടോ? എല്ലാവർക്കും മൂല്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം.